നമസ്കാരം, ഞാൻ ഡോക്ടർ ജോസഫ് കല്യത്ത്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് നേസൽ മാസുകളെ കുറിച്ചാണ്. എന്താണ് നേസൽ മാസ്? നമ്മുടെ മൂക്കിലെ സൈനസുകളുള്ളിൽ അസാധാരണമായ കാണുന്ന വളർച്ചകളെയാണ് നേസൽ മാസ് എന്ന് പറയുന്നത്. സാധാരണയായി മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, രക്തസ്രാവം അല്ലെങ്കിൽ മണമില്ലായ്മ ഇതൊക്കെയാണ് സാധാരണയായി കാണുന്ന ലക്ഷണങ്ങൾ. ഈ കാണുന്ന വളർച്ചകൾ ചിലപ്പോൾ ക്യാൻസർ ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം എക്സ്റേ, നേസൽ എൻഡോസ്കോപ്പി, മുഖത്തിൻ്റെ CT scan അല്ലെങ്കിൽ സൈനസിൻ്റെ CT scan, ഇതിലൂടെ നമുക്ക് വളർച്ച എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാനായി സാധിക്കും. അതിനുശേഷം അതിൽ അസാധാരണമായി കാണുന്ന ദശകൾ അതിൽ നിന്നൊരു പീസ് എടുത്ത് അല്ലെങ്കിൽ ബയോപ്സിക്ക് അയക്കണം. ബയോപ്സി റിസൾട്ട് അനുസരിച്ച് സർജറി ആവശ്യമുണ്ടെങ്കിൽ സർജറി, അല്ലെങ്കിൽ റേഡിയേഷൻ ആണെങ്കിൽ റേഡിയേഷൻ അത് ചെയ്യേണ്ടി വരും. Thank you.